പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യം കൂടിയ വസ്തു എന്നറിയപ്പെടുന്നത് എന്താണ്? അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ സ്വർണം, ഓപ്ഷൻ ബി വെടിയുണ്ട, ഓപ്ഷൻ സി കരിങ്കല്ല്, ഓപ്ഷൻ ഡി വജ്രം, ഓപ്ഷൻ ഇ ചീട.
ആ സാറേ, ഇതിൻ്റെ ഒരു ഓപ്ഷൻ ഡി വജ്രമാണെന്ന് എൻ്റെ ഒരു
വജ്രമാണെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത് അല്ലേ?
ആ ഓപ്ഷൻ ഡി വജ്രം
ഡയമണ്ട് അല്ലേ?
ആണെന്നാണ്.
കാഠിന്യം കൂടിയ മനസ്സുള്ള ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു, എന്നിട്ട് നമ്മൾ ഈ പരുവത്തിലായി അല്ലേ?
അതെ
അപ്പോ താങ്കൾ പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം എന്നാണ്. ഇത് പൂട്ടാമോ എനിക്ക്?
സാറേ, ഈ ചീട എന്താന്നുള്ളത് എനിക്ക് സത്യത്തിൽ അറിയില്ല.
അത് കടിച്ചു പൊട്ടിക്കുന്ന ഒരു സാധനമാണ്. ആ
ആ സാറേ, ഇതിൽ എനിക്ക് ഓപ്ഷൻ ഡി ലോക്ക് ചെയ്യാം സാറേ, വജ്രം.
പൂട്ടാം അല്ലേ?
കൂട്ടാം കൂട്ടാം.
പൂട്ടാം. ഭാര്യയുടെ മുഖം നോക്കി ചിരി വരുന്നു അവർക്ക്.
ആ ഇല്ല, ഭാര്യ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് നിന്നതല്ലേ, അപ്പോൾ ഇനിയും അവള് ഇങ്ങനെ കൂടെ ഉണ്ടാവും സപ്പോർട്ടായിട്ട്.
ആ ത്യാഗിയായിട്ട് കൂടെ ഉണ്ടാവും. O P ത്യാഗി.
പിന്നെ ഒരുപാട് വിഷമിച്ചില്ലയോ?
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഓപ്ഷൻ ഡി നമ്മൾ പൂട്ടുന്നു.
ആ കൂട്ടാം സാർ.
അപ്പോ ഉണ്ണികൃഷ്ണൻ, താങ്കൾ തുടങ്ങിയിടത്ത് തന്നെ പിഴയ്ക്കുമോന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഉത്തരം ശരിയാണ്, പക്ഷേ അതൊരു സംശയം മാത്രമായി അവശേഷിച്ചു. ഇപ്പോൾ പതിനായിരം രൂപ കീശയിലായിട്ടുണ്ട്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് അപകടങ്ങളിൽ ചെന്ന് തലവെച്ചു കൊടുത്തു.
അതെ,
ഏ ഈ സമയത്തൊക്കെ ഭാര്യയോട് ഉപദേശം ചോദിച്ചിരുന്നോ?
ഭാര്യ പറയുന്നത് ഞാൻ കേൾക്കണ്ടേ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇപ്പം ഭാര്യ ചിലപ്പോൾ പറയും അത് നമുക്ക് ഇന്ന ആളുടെ അടുത്ത് കൂടെ ചോദിച്ചിട്ട് ചെയ്താൽ പോരെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ എടുത്തുചാട്ടത്തിൽ എന്നെ അതിൽ ഞാൻ ഫിക്സഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊരു മാറ്റം ഇപ്പോഴല്ല
ആ താങ്കളുടെ മാനസിക ബലം എങ്ങനെയാ? കരുത്തനാണോ ആള്?
സാർ. ഞാൻ വളരെയധികം കരുത്തുള്ള ഒരു മാനസികാവസ്ഥയുമായി നടന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി നടന്നൊരു വ്യക്തിയാണ് ഞാൻ
അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ആത്മഹത്യയുടെ വഴി ഭേദമാണെന്ന് ചിന്തിച്ചത്?
സാർ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ ഇത്രയും വലിയ സംഭവങ്ങളെല്ലാം വന്നപ്പോൾ എനിക്ക് ഡിപ്രഷനും ആങ്സൈറ്റിയുമായി.
ആ
അപ്പൊ ഞാനത് മെഡിക്കൽ കോളേജിൽ നമ്മുടെ മോഹൻ റോയ് എന്ന് പറയുന്ന ഡോക്ടർ അതിന്റെ ഹെഡാണ് അവിടുത്തെ, അദ്ദേഹത്തിന്റെ കീഴിൽ ഞാൻ ചികിത്സയിലായിരുന്നു ഇപ്പോഴും.
അല്ല, ഈ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ഉള്ള ചിന്ത താങ്കളുടെ മനസ്സിൽ മുളപൊട്ടുമ്പോ വിദ്യാഭ്യാസ കാലത്തൊക്കെ പഠിച്ച് കൂടെ പഠിച്ച് ഇറങ്ങി തിരിച്ചൊരു ഭാര്യയുണ്ടല്ലോ, അവരെന്താ ആലോചിക്കാഞ്ഞത്?
അതെ സാറേ, അത് നമ്മുടെ ഉണ്ട്, ഒരു വയസ്സുള്ള ഒരു വയസ്സുള്ള മോൻ.
താങ്കളൊരു കുട്ടിയുണ്ടല്ലേ? ആ താങ്കളുടെ ആകെ കടം ഞാൻ മനസ്സിലാക്കുന്നത് എത്രയാ? പതിമൂന്ന് ലക്ഷമാണോ?
അല്ല സാറേ, ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്
ഇരുപത്തഞ്ച് ലക്ഷം രൂപ. താങ്കളുടെ ജീവിതം കൊണ്ട് താങ്കൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റില്ലേ?
പറ്റും സാറേ. പക്ഷെ എല്ലാ വഴികളും അടയുന്നു.
അടഞ്ഞു.
വരും കോവിഡ് ഇതുപോലുള്ള ഡിസാസ്റ്ററുകൾ പോലെ കൂടെ ഉള്ളപ്പോഴത്തേക്കും നമ്മുടെ എല്ലാ വഴികളും അടയും.
ഓക്കെ, അവസാനം താങ്കൾ ഡോക്ടറുടെ ചികിത്സ തേടേണ്ടി വന്നു അല്ലേ?
അല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു പച്ചക്കറി കട തുടങ്ങി. പച്ചക്കറി കട തുടങ്ങിയപ്പോഴത്തേക്ക് ലോക്ക്ഡൌണും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതും പരാജയപ്പെട്ടു.
അതും പൂട്ടി അല്ലേ?
പിന്നെ മീൻ കച്ചവടം തുടങ്ങി.
ആ
വണ്ടിയിൽ സാധാരണ പോലെ നമ്മൾ സൈക്കിളിൽ ബൈക്കിലോ കൊണ്ടുപോകുന്ന പോലെ ഞാനൊരു പിക്കപ്പ് റെന്റിനെടുത്തിട്ട് അതിൽ മീൻ കച്ചവടം തുടങ്ങി.
ആ
ഒരു ട്രാവൽ ഏജൻസിയുടെ മാനേജിങ് ഡയറക്ടറായിട്ടിരുന്ന് ഒരു എട്ട് എട്ട് സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്ന ഞാൻ അവിടെ നിന്ന് മീൻ കച്ചവടം എന്ന് പറയുന്ന അതൊരു മഹത് ഒരു മോശം ജോലിയാണ്.
ആ ആ മാ ഈ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ തന്നെ മീ മീൻ കച്ചവടം വളരെ മഹത്തരമായ പരിപാടിയാണെന്ന് തെളിഞ്ഞു.
അതെ
ഒരു കമ്പനി നാലായിരത്തി അഞ്ഞൂറ് കോടി വാല്യുവേഷനുള്ള ഒരു കമ്പനി, ഫ്രഷ് ഹോം, താങ്കൾ എൻ്റെ കഥ കേട്ടില്ലേ?
അതെ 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 ഞാൻ കേട്ടു ഞാൻ കേട്ടു.
ചേർത്തലക്കാരൻ സൃഷ്ടിക്കുന്ന ഒരു അത്ഭുതം. ഏ അപ്പോൾ പൂർണ്ണ മനസ്സോടെയാണോ താങ്കൾ അത് ഏറ്റെടുത്തത്?
അതെ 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 ഒരിക്കലും അല്ല, പൂർണ്ണ മനസ്സോടെ അല്ല സാർ.
അല്ല, പകുത അർത്ഥ മനസ്സേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ.
കാര്യം എൻ്റെ കുടുംബം എന്ന് പറയുന്നത് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്.
കടക്കലിലെ ഒരു വലിയ തറവാട് ഫാമിലിയാണോ?
അതെ അതെ.
വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ എന്ത് പറഞ്ഞു?
അച്ഛൻ ഇല്ല എനിക്ക് എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം ഡിവോഴ്സ് ആയതുപോലെയാണ്. പിന്നെ ഒരു ഒരു ബന്ധവുമില്ല.
ഡിവോഴ്സ് ചെയ്തു.
ഡി അല്ല, അന്ന് ഈ ലീഗലി ഉള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു.
അച്ഛൻ വേറെ വഴിക്ക് പോയി. ആ മനസ്സിലായി. അച്ഛൻ വേറെ കല്യാണം കഴിച്ചോ?
അച്ഛൻ കല്യാണം കഴിച്ചില്ല.
ആ അച്ഛൻ ഇപ്പോഴും ജീവനോടുണ്ടോ?
അച്ഛനെ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും ജീവനോടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ റീസെന്റ് അമ്മ മരിച്ചു ഇപ്പൊ ഏഴ് മാസം മുമ്പ്.
കാണാറുണ്ടോ നിങ്ങൾ? ആ ആ ആ
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ മൂന്ന് അമ്മമാരാണ്.
ആ.